സോ ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഹിന്ദുക്കൾക്കിടയിൽ ഇവൻ മഹിരാവണൻ, മുസ്ലിങ്ങൾക്കിടയിൽ ഇബ്ലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇവനൊരു പേരേയുള്ളൂ, ലൂസിഫർ. അപ്പോൾ ലൂസിഫർ എന്ന സിനിമ മലയാള സിനിമാ പ്രേക്ഷകരെ എത്രത്തോളം ചാമിങ് ചെയ്ത ഒരു സിനിമയാണെന്ന് നമുക്കറിയാം. അഞ്ച് വർഷത്തോളമായിട്ട് ആ ഒരു സിനിമ ഇന്നും നമ്മളുടെ ഇടയിൽ അത്രത്തോളം ചർച്ചാ വിഷയമായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു ക്വാളിറ്റിയും അതിന്റെ ഒരു സസ്പെൻസ് നിറഞ്ഞ അനുഭവങ്ങളൊക്കെയാണ് അതിന്റെ ഉത്തമമായിട്ട് ഒരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. നമ്മൾ ഇന്ന് കാത്തിരിക്കുന്നത് ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയാണ്. എമ്പുരാൻ. എമ്പുരാൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ചകഞ്ഞു പോകുമ്പോൾ ചക്രവർത്തിയും ദൈവവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു പേര് എമ്പുരാൻ, അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. വളരെ വലിയൊരു വൈഡായിട്ടുള്ള ലൊക്കേഷനുകളാണ് ഈ ഒരു സിനിമ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ യു കെ ഉണ്ട്, അമേരിക്കയുണ്ട്, യു എ ഇ ഉണ്ട്, അങ്ങനെ കുറേയധികം. എനിക്ക് തോന്നുന്നു ഒരു മലയാള സിനിമ ഇത്രയധികം രാജ്യങ്ങളിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത് ആദ്യമായിട്ടാണ് എന്ന് തോന്നുന്നു. ലൊക്കേഷനുകൾ എന്ന് പറയുന്നത് വൈഡായിട്ട് കിടക്കുകയാണ്. ഇത്രത്തോളം ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ വിവിധ ലൊക്കേഷനുകളിൽ, അതും വൈഡായിട്ടുള്ള ലൊക്കേഷനുകളിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴാം തീയതി ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. തീർച്ചയായിട്ടും വെയിറ്റിംഗ് ആണ് ആളുകൾ. അതിപ്പോൾ രണ്ട് എമ്മിന്റെ ആളുകളാണെങ്കിലും, മമ്മൂട്ടി ഫാൻസ് ആയാലും മോഹൻലാൽ ഫാൻസ് ആയാലും, രണ്ട് എം ഫാൻസുകളായാലും ഈ ഒരു മലയാള സിനിമ എത്തരത്തിലുള്ളതായിരിക്കുമെന്ന ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു സമയമാണിപ്പോൾ. ഇനിയും അധികം ദിവസങ്ങൾ നമുക്ക് കാത്തിരിക്കേണ്ടതില്ല. മാർച്ച് മാസം ആരംഭിച്ചിരിക്കുന്നു. മാർച്ച് ഇരുപത്തിയേഴാം തീയതി റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കപ്പെട്ട സമയം മുതൽ ഓരോ മലയാളികളും ഓരോ സിനിമാ പ്രേമിയും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എമ്പുരാൻ എന്ന സിനിമ എത്തരത്തിൽ ഉള്ളതായിരിക്കും എന്നതാണ്. ഇതിന്റെ ഒരു ടീസർ വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ പ്രതീക്ഷകൾക്കും മുകളിലായിരിക്കും ഈ ഒരു സിനിമ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മറ്റൊന്നുമല്ല, ഒരു ഹോളിവുഡ് സിനിമ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടതാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സീനുകളാണ് ഈ ഒരു സിനിമ ടീസറിൽ നമുക്ക് കാണാൻ കഴിയുക.
നമുക്ക് യൂട്യൂബിലൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്താൽ അതിന്റെ ആ ടീസർ കാണാൻ പറ്റും. എന്താണ് അതിൽ കാട്ടി വച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൃഥ്വിരാജ് സുകുമാരൻ എന്ന ഡയറക്ടറുടെ ബ്രില്യൻ പെർഫോമൻസാണ് ആ ഒരു സിനിമയുടെ ടീസറിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനകത്തുള്ള കാര്യങ്ങൾ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ ലൂസിഫർ എന്ന സിനിമയുടെ സംവിധായകൻ എന്ന നിലയ്ക്ക് നമുക്ക് ഈ ഒരു സിനിമയും പ്രവചിക്കാൻ പറ്റും എന്നത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വരാൻ പോകുന്ന ആ ഒരു സിനിമയെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറഞ്ഞ് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് അടുത്ത മാർച്ച് ഇരുപത്തിയേഴാം തീയതി, ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴാം തീയതി തിയേറ്ററുകളിൽ ഈ സിനിമ റിലീസായാൽ നമുക്ക് പോയി കണ്ട് അത് എത്തരത്തിലുള്ളതാണെന്ന് വിലയിരുത്താൻ പറ്റാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും ഓരോ പ്രേക്ഷകനും അതിന്റെ ആ ഒരു ചാമിങ്ങിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ലാലേട്ടന്റെ പ്രസൻസ് ആണെങ്കിലും ലാലേട്ടന്റെ ലുക്കായാലും അതുപോലെ തന്നെ ഈ ലൂസിഫറിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ നടന്മാരും അവർ അവരുടേതായ ഒരു പരമാവധി ഒരു എന്താ പറയുക അഭിനയ ശൈലി, അഭിനയ അഭിനയ മുഹൂർത്തങ്ങൾ ആ സിനിമയ്ക്കായിട്ട് നൽകിയിട്ടുണ്ട്. നമ്മുടെ ടൊവിനോ ആയാലും മഞ്ജു വാര്യരായാലും ആ അതിലഭിനയിച്ച കുറേ ആളുകൾ അത്തരത്തിൽ അവരുടെ പ്രസൻസ് ഭയങ്കരമായിട്ട് ഹൈലി നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് ലൂസിഫർ എന്ന് പറയുന്നത്. അതിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ ഇതാ നമുക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും അത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു ചരിത്ര മുഹൂർത്തം തന്നെയാണ്. ഒരു മലയാള സിനിമ ഇത്തരത്തിൽ മാറുന്ന രീതിയിലേക്കാണ് ഈ ഒരു സിനിമ മറ്റ് സിനിമാ പ്രേമികളെയും ഇതിന്റെ പ്രവർത്തകരെയൊക്കെ കൊണ്ടെത്തിക്കുന്നത്. അടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് മലയാള സിനിമ പോകുമെന്നതിന് ഉറപ്പ് തന്നെയാണ് ഇതിന്റെ ടീസർ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു സംതൃപ്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹോളിവുഡ് ആക്ടർമാരുടെ നീണ്ട നിര ആ ഈ ഒരു സിനിമ സിനിമയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതെല്ലാം ഒളിപ്പിച്ച് വെക്കുന്നത് എന്തൊക്കെയോ ചില സംഗതികൾ ഈ സിനിമ നമുക്ക് മുന്നിൽ തരും എന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും അധികം വാക്കുകൾ നീട്ടുന്നില്ല. മലയാളികളുടെ മൊത്തം അഹങ്കാരമായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്ന ആ മഹാപ്രതിഭയുടെ ഒരു നമ്മൾക്ക് മുന്നിലൂടെ കടന്നുപോയ അദ്ദേഹത്തിന്റെ മാനറിസങ്ങളും അദ്ദേഹത്തിന്റെ കളിച്ചിരികളും തമാശകളുമൊക്കെ നമ്മൾ ജീവനുള്ളിടത്തോളം മറക്കാൻ പറ്റാത്ത ഒരു നടൻ എന്ന നിലയിലുള്ള ശ്രീ മോഹൻലാൽ. അദ്ദേഹം നമുക്ക് നമ്മുടെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ അദ്ദേഹത്തിന്റെ സിനിമ കണ്ട് വളർന്ന ആളുകളാണ്. കിലുക്കവും ചിത്രവും പോലുള്ള സിനിമകളൊക്കെ എത്രത്തോളമാണ് മലയാളി പ്രേക്ഷകരെ ചിരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചപ്പോൾ നമുക്ക് കിട്ടിയൊരു ഒരു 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 തരം ഫീലുണ്ടല്ലോ, ആ ഫീല് ഇന്നും നിലനിർത്തിക്കൊണ്ട് അതിനിടയ്ക്ക് ചില സംഗതികൾ വിട്ടുപോകാൻ വിട്ടുപോകാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ലാലേട്ടന്റെ ചില സിനിമകളൊക്കെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹം ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോട് എനിക്ക് വിയോജിപ്പ് തന്നെയാണ്. ഇപ്പോഴും ചില ചില എന്താ പറയുക കൂട്ടുകെട്ടുകളിലൂടെ അദ്ദേഹം നീങ്ങിയപ്പോഴാണ് അത്തരത്തിലുള്ള സംഗതികളൊക്കെ സംഭവിച്ചത് എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് അങ്ങനെ തോന്നിപ്പോവുകയാണ്. തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ലൊരു സിനിമയായി തീരട്ടെ ഈ ഒരു എമ്പുരാൻ എന്ന സിനിമ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ കാത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Waiting for Empuraan.